ഹലോ, എന്തൊക്കെ വിശേഷം? അപ്പോൾ വയനാട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ ഞങ്ങൾ തേയിലത്തോട്ടത്തിലായിട്ട് ഇറങ്ങുന്നത്. അവിടെ നിന്ന് കുറേ നടന്നു, അതുപോലെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസ് എടുത്തു. പിന്നെ ഇതിൻ്റെ മൂത്തമ്മാന്റെ മോനാട്ടാ, ഇവന് പെണ്ണ് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കുടുംബത്തിൽ ഇതിലൊക്കെ പെണ്ണുണ്ടെങ്കിൽ അറിയിക്കേ, പറ്റുകയാണെങ്കിൽ നോക്കാന്നേ. പിന്നെ അവിടെ നിന്ന് നേരെ പോയത് ഈ പാർക്കിലേക്കാട്ടാ. എന്തായാലും അടിപൊളി പാർക്കായിരുന്നു. പാർക്ക് മാത്രമല്ല, കുട്ടികൾക്ക് കളിക്കാനുള്ളത് മാത്രമല്ല, ഇതുപോലെ പാമ്പ് കാര്യങ്ങൾ, പലതരം ജീവികൾ, പക്ഷികൾ, അതുപോലെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു പാമ്പിൻ്റെ തോളിലിടാൻ, ഇതുപോലത്തെ ഓരോ ജീവികളെ പിടിക്കാനൊക്കെ കേട്ടോ. അപ്പോൾ അത് കയ്യിലൂടെ നടക്കുന്നതാണ് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മൂത്തമ്മാൻ്റെ മോനും കയ്യിൽ വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ മൂന്നാല് തരം പാമ്പുകൾ കേട്ടോ. ഇതിനെ ഒന്നിനെയാണ് ഞങ്ങൾ കയ്യിലെടുക്കുന്നത്. അതുപോലെ എൻ്റെ മൂത്തമ്മ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലത്തെ ഒരുപാട് ജീവികളെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അതുപോലെ പലതരം പൂച്ചകളുണ്ടായിരുന്നു കേട്ടോ. അതായത് പുലിയുടെ പോലത്തെ ഒരു പൂച്ചയായിരുന്നു. പിന്നെ ഒരു ക്യൂട്ടായിട്ടൊരു പൂച്ച ഉണ്ടായിരുന്നു, ഞങ്ങളോട് ഭയങ്കര ഇണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരാൾ എൻ്റെ തലയിൽ കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിളിക്കൂട്ടിലൊക്കെ കയറിയിട്ട് അവർക്ക് തീറ്റ കൊടുക്കുക, അവർ നമ്മളെ കയ്യിൽ വന്നിരിക്കും, തലയിൽ വന്നിരിക്കും. നല്ല രസമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ചെവിക്ക് കടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതെൻ്റെ മൂത്തമ്മാൻ്റെ മോൻ കയ്യിലിരുത്തിയിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. നല്ലോണം ഇണങ്ങിയ ആൾക്കാരായിരുന്നു. പിന്നെ എൻ്റെ മക്കൾ പേടിച്ചിട്ട് മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു കൂട്ടിൽ മാത്രമേ അവർ കയറിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ എമൂനെ കണ്ടപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഓടി ചെന്നത്, പക്ഷേ മൂപ്പര് വീഡിയോ കണ്ടപ്പോൾ മൂടം തിരിച്ചൊറ്റ ഓട്ടം. പിന്നെ മീനിനൊക്കെ ഫുഡ് കൊടുത്തു കേട്ടോ. പിന്നെ എൻ്റെ മൂത്തമ്മാൻ്റെ ഫോനും ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഒട്ടകം, അതേപോലെ കുതിര, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഒരു വേറെ തരം ഒരു ആടുംകുട്ടി കേട്ടോ. പിന്നെ ഇതാ പല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള കോഴികളും കാര്യങ്ങളും. പിന്നെ ഇത് ചെറിയൊരു കുട്ടിയാണ് കേട്ടോ, അതിനെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്. അതിന് ശേഷം ഞങ്ങൾ വേറെ ഒരു പാർക്കിലേക്കാട്ടോ പോയത്. ഇവിടെ പൈസ കൊടുത്തത് മുതലായില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ആകെ കുട്ടികൾക്ക് കയറാൻ പറ്റിയ 2 റൈഡ് മാത്രമായിട്ടാണ് കിട്ടിയത്. പിന്നെ പോയത് ഇങ്ങോട്ടാട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, അതുപോലെ പുറത്തുനിന്നൊരു ഫോട്ടോ എടുത്തിട്ട് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് വീട്ടിലേക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കയറിയിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഫോണ് ചാർജ് കഴിഞ്ഞു, അതുകൊണ്ടാട്ടോ വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.